അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. എൻ്റെ മുത്തുമണികളെ, എന്ത് വിശേഷം? കുറേ ദിവസമായി ഞമ്മ വീഡിയോ ഒന്നും ചെയ്യാത്തത്. ഒരു മനസ്സിനൊരു വിഷമവും വേദനയും എന്തെന്ന് പറയാൻ പറ്റുന്നില്ല. മൈൻഡൊന്നും ഫ്രീ ഇല്ലായിരുന്നു, അങ്ങനെ വരാത്തതാണ്. പിന്നെ ഞമ്മ രാവിലെ എണീച്ചു, നാഷ്ടയെല്ലാം ആക്കി, പിന്നെ ഒരു തയറുണ്ടാക്കി, അതൊരു സൈഡ് വെച്ചു. ഇനി നാളെ നമ്മ ഒരു കട്ട തയർ കാണുന്നതാണ് നിങ്ങൾക്ക്. കട്ട തയർ നമ്മൾ ഉണ്ടാക്കിയ നല്ലൊരു കട്ട തയർ കിട്ടും. ഇത് നാളെ കാട്ടിത്തരാം. ഇന്നത്തെ വീഡിയോയിൽ കാട്ടാൻ പറ്റില്ല. ഇന്ന് നാളെ നാളാണ്. ഒരു 5, 6, 8 മണിക്കൂറും കഴിയണം കട്ട തയർ കിട്ടണമെങ്കിൽ. പിന്നെ അമ്മ ഇന്ന് പർത്ത് അടുപ്പിൽ ചോറും കറിയും എല്ലാം വെക്കുന്നത് നിങ്ങൾക്കെല്ലാം കാട്ടിത്തരുന്നതാണ് ഞാൻ. ഇപ്പം മഴയെല്ലാം പോയി നല്ലൊരിതുണ്ടല്ലേ, നമുക്കൊരു പർത്ത് ഉണ്ടാക്കാനുള്ളൊരു മൂഡുണ്ട്. പിന്നെ നമുക്ക് വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് മൊബൈൽ നോക്കി നോക്കി നമുക്കൊരു ടെൻഷനാകുന്നുണ്ട്. പിന്നെ പർത്തെല്ലാം പോയി നമുക്ക് വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് ഇരുന്നിട്ട് നമുക്കൊരു ബോറടിക്കുന്നുണ്ട്. അപ്പോൾ പർത്തെല്ലാം നമുക്ക് പോയാൽ നമുക്കൊരു സന്തോഷമാകുന്നുണ്ട്. എല്ലാം നമുക്ക് നമ്മളെ മൈൻഡ് ഫ്രീ ആകുന്നുണ്ട്. നമുക്ക് ഓർക്കാനും എന്ത് വിഷമിക്കാനൊന്നും ടൈം ഇരിക്കുന്നില്ല. അങ്ങനെ നല്ലതാകുന്നുണ്ട്. ഞാൻ ഇന്ന് പർത്ത് ഉണ്ടാക്കുന്നതാണ്.
നമ്മ അടുപ്പ് തീ കത്തിച്ചു. പിന്നെ ഒരു ചട്ടി വെച്ചു, മണ്ണ് ചട്ടി. അതിൽ കുറച്ച് എണ്ണ വെച്ചു. പിന്നെ ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച്, പിന്നെ ഉലുവ ഇട്ട് കുറച്ച്. അത് പൊട്ടുമ്പോൾ നമ്മ അരച്ച് വെച്ച കായ ഇട്ടു. കായ പറഞ്ഞാൽ സവള, ഉള്ളി, സവള ഇല്ലേ, ഉള്ളി പറഞ്ഞ ഉള്ളി എന്ന് പറയുന്നത് സവളയും തക്കാളിയും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വരട്ടിയിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ അതിൽ കുറച്ച് മുളക് പൊടി അത് ഇട്ടിട്ട് അതിനെ മാറ്റി വെച്ച് തണി ചൂടാറുമ്പോൾ പിന്നെ നമ്മ മിക്സിയിൽ പുളി ഇട്ടിട്ട് അരച്ചെടുക്കുന്നതാണ്. അത് ഞാൻ മുമ്പ് കാട്ടിയിട്ടുണ്ടല്ലേ, നിങ്ങൾക്കെല്ലാം അറിയാം. അതിന് തിളക്കുമ്പോൾ മീനിട്ടു. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു. ചട്ടി വെച്ചു, ഇരുമ്പ് ചട്ടി വെച്ചു. ഇരുമ്പ് ചട്ടിയിൽ മീൻ ഫ്രൈ ആക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അടുപ്പിൽ മീൻ ഫ്രൈ ആക്കിയാൽ എന്തോ ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് കറിവേപ്പില
ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ട്, പിന്നെ അതിന്റെ മേലെ മീൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു അതിനിട്ട് അയില. കിടിലൻ ടേസ്റ്റാണ് മക്കളെ അടുപ്പിൽ മീൻ ഫ്രൈ ഉണ്ടാക്കിയാൽ. അടുപ്പിലുണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്. പിന്നെ എല്ലാ ദിവസവും ഒരു മൂടിയിരിക്കുന്നില്ല, പിന്നെ കൂടുതൽ പണിയാകുന്നുണ്ട്. ഒരിക്കൽ പുറത്ത് പോകണം, പിന്നെ ഉള്ളിലേക്ക് വരണം, പിന്നെ പുറത്ത് പോകണം എന്നാന്നുണ്ട്. പിന്നെ എന്ത് നല്ലതാന്നുണ്ട്, മൈൻഡെല്ലാം ഫ്രീ ആകുന്നുണ്ട്. പിന്നെ അകത്ത് തന്നെ ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് ബോറടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബാർലി അരിന്റെ ചോറാണ് ഇപ്പോൾ കഴിക്കുന്ന. മോന് മട്ട അരിന്റെ ചോറ്, അതിന്റെ വെള്ളവും കിട്ടുന്നുണ്ട്. അതിന്റെ ചോറ് ഞാൻ കഴിക്കുന്നു. ഇപ്പോൾ ഒരു മാസം അത് കോഴ്സ് എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ബാർലി അരിന്റെ ചോറും പിന്നെ അതിന്റെ വെള്ളം കുടിക്കുന്നതാണ്. അത് കുറേ സുഖമില്ലാത്തെല്ലാം ഉണ്ട്, ഓപ്പറേഷനെല്ലാം ഉണ്ട്. അതിനോണ്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞാൽ അത് നിർത്തുന്നുണ്ട്. പിന്നെ ഇതിലെല്ലാം വെള്ളം തൂങ്ങിട്ട് പിന്നെ ചോറ് റെഡിയായി, കറിയും റെഡിയായി, തോരനും റെഡിയായി, മീൻ ഫ്രൈയും റെഡിയായി. നമ്മൾ ചോറ് കഴിക്കാൻ തുടങ്ങുന്നതാണ്. കുറച്ച് കുക്കുമ്പർ വെച്ച് ചോറിട്ടു, മാന്തൾ കറിയും എടുത്തു, മീൻ ഫ്രൈയും എടുത്തു, തോരനും എടുത്തു. അങ്ങനെ ഒരു പിടി പിടിച്ച് മക്കളെ, എന്ത് ടേസ്റ്റാ പറഞ്ഞാൽ തീരില്ല, അങ്ങനത്തെ ടേസ്റ്റാ. ഉഗ്രൻ. അടുപ്പിൽ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ് കറിക്കും മീൻ ഫ്രൈക്കും. പിന്നെ എന്ത് മക്കളെ പിന്നെ വിശേഷം പറയൂ മക്കളെ. ചീര തോരനും നല്ല ടേസ്റ്റാണ്. ചീരത്തോരൻ ഗ്യാസിൽ വെച്ചതാണ്. പിന്നെ ഇത് രാത്രി ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, thank you.